ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വിശേഷപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലൊരു അതിഥിയുണ്ട്. അതിഥി എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരാന്ന് ചിന്തിക്കും. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ നിങ്ങൾ പറയുന്ന രീതിയിലുള്ള അതിഥിയൊന്നുമല്ല. ഞങ്ങളുടെ വീട്ടിൽ ഗണപതി വെച്ചിട്ടുണ്ട്. ഗണേശ ചതുർത്ഥിയോട് ബന്ധപ്പെട്ട് ഇവിടെ ഹൈദരാബാദിൽ ഒരു വലിയ പൂജയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാ കൊല്ലവും വയ്ക്കാറുണ്ട്. അപ്പോൾ ഈ കൊല്ലവും അത് മുടക്കിയിട്ടില്ല. ഭഗവാൻ അതിന് മുടക്കേണ്ട അവസ്ഥ ഉണ്ടാക്കിയിട്ടില്ല. എങ്ങനെയൊക്കെയോ അത് വലിയ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊന്നുമില്ല, തട്ടിയിട്ടില്ലാതെ പോകുന്നു. വയ്ക്കാതിരിക്കുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ട് പോലെ എപ്പോഴും ഫീൽ ചെയ്യാറുള്ളത്. അപ്പോൾ പതിവ് പോലെ തന്നെ ഗണപതിക്ക് ആവശ്യമായിട്ടുള്ള നിവേദ്യത്തിന് എന്തെങ്കിലും ഒന്നോ രണ്ടോ സ്നാക്സൊക്കെ വയ്ക്കാറുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത് കടുംപായസം ഉണ്ടാക്കാമെന്നും മോദകം ഉണ്ടാക്കാമെന്നാണ്. ഭഗവാന്റെ ഇഷ്ടഭക്ഷണമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ കടുംപായസം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമല്ലോ. അറിയില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാൻ അതിൻ്റെ റെസിപ്പി ഇടാം. ഇപ്പോൾ ഞാൻ മോദകത്തിൻ്റെ റെസിപ്പിയാണ്, ചായക്കട സ്റ്റൈലിൽ എങ്ങനെയാണ് മോദകം ഉണ്ടാക്കുക എന്നുള്ളതാണ്. വളരെ ഈസി റെസിപ്പിയാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. വലിയ പാടോ പ്രയാസമോ ഒന്നും നിങ്ങൾക്ക് തോന്നത്തില്ല. ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും.
അപ്പോൾ നമുക്ക് മോദകം എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി നമുക്കിതിനാവശ്യമായിട്ടുള്ളത് ചെറുപയറാണ്. എന്ന് പറഞ്ഞാൽ പച്ചപ്പയറിൽ ചെറുതായിട്ടുള്ള പയറാണ്. അത് നിങ്ങളുടെ അവിടെ എന്താ പറയുന്നത് എനിക്കറിയില്ല, എന്തായാലും ഞാനിത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുപയർ ഇപ്പം ഞാൻ ഒരു ഒന്നൊന്നര കപ്പ് കണക്കിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഉണ്ട ശർക്കര എന്ന് പറയുമ്പോൾ ഒരു ബോൾ പോലുള്ള നമ്മുടെ ശർക്കരയില്ലേ, നാടൻ ശർക്കര, അത് ഒരു ഉണ്ട ഒരു ശർക്കരയാണ് എടുത്തിരിക്കണേ. ഒന്നര മുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ മണത്തിനും രുചിക്കുമൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഏലക്ക എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ച ഏലക്കയാണ്, ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ജീരകപ്പൊടിയാണ്. ജീരകം മുഴുവൻ ജീരകം ഇടുന്നവരുണ്ട്, എന്നാലും ഞാൻ ജീരകം പൊടിച്ചിട്ടാണ് ഇടുക, ഇതിനോട് ചേർക്കാറുള്ളത്. അപ്പം പൊടിച്ച ജീരകപ്പൊടി. അടുത്തതായി വേണ്ട മൈദയാണ്. മൈദ ഒരു രണ്ട് കപ്പോളം ഞാൻ എടുക്കുന്നുണ്ട്. അപ്പം അതിലേക്ക് ഒരു നുള്ള് കളറിന് ആവശ്യമുള്ള ഒരു ഒരു ചെറിയൊരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ശകലം പഞ്ചസാര ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ആ ഒരു ബാറ്ററിന് ഒരു മധുരം കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യണത്. അടുത്തതായി ഞാൻ എടുക്കുന്നത് പൊൻകതിരിന് തന്നെ വട്ടയപ്പത്തിൻ്റെ പൊടിയാണ്, അരിപ്പൊടിയാണ്. നമ്മൾ പത്തിരിപ്പൊടി എടുത്താലും മതി, അപ്പപ്പൊടി എടുത്താലും മതി, അതിലൊന്നും കുഴപ്പമില്ല. നല്ല ഫൈനായിട്ടുള്ളൊരു പൊടിയായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ മൈദയിലോട്ട് മിക്സ് ചെയ്ത് നമ്മൾ ബാറ്ററിൽ ചേർക്കാനുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ആ അരിപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിനകത്ത് സോഡാപ്പൊടി അങ്ങനെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് ക്ലിയറായിട്ട് ചായക്കടയിൽ അതേ ടേസ്റ്റ് കിട്ടും. അപ്പോൾ അടുത്തതായി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ കുക്കറിനകത്തേക്ക് നമ്മൾ ഈ ചെറുപയറിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഞാനിത് മീഡിയം ഫ്ലെയിമിലിട്ട് നാല് വിസിൽ വേവിച്ചപ്പോൾ ഈ ഒരു രീതിയിൽ വെന്തിട്ടുണ്ട്. പിന്നെ ബാക്കി അതിനകത്ത് വെള്ളം അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് ഓപ്പൺ ചെയ്ത് വെച്ച് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി ആ വെള്ളം പൂർണ്ണമായും വറ്റിയെന്ന് ഉറപ്പ് വരുത്തണം.
അടുത്തതായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ തിരകി വെച്ചിരിക്കുന്ന
തേങ്ങയും ശർക്കര നമ്മൾ നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ ശർക്കര, അതും കൂടെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം മൊത്തമായി അത് തേങ്ങയും ശർക്കരയും ഇട്ട ശേഷം അടുത്തായി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകപ്പൊടിയും പിന്നെ ഏലക്കപ്പൊടിയുമാണ്. നമ്മളൊന്ന് ചെറുതായിട്ടൊരളവിൽ ചതച്ച് വെച്ചിരിക്കുന്ന ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റോളം നന്നായിട്ടൊന്നത് വഴറ്റി കൊടുക്കുക. നന്നായിട്ടൊന്നൊന്ന് വഴണ്ട് വന്ന് കുറച്ചൊരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോയി ഒന്ന് ഡ്രൈ ആയി തുടങ്ങിയെന്ന് തോന്നുന്ന ഒരു സാഹചര്യം എത്തുമ്പോഴേക്കും അത് നിർത്തുക. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കതിനെ കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം തുറന്ന് വെച്ച്, അടപ്പൊന്നും വെച്ച് അടച്ച് വെക്കരുത്, തുറന്ന് വെച്ച് തന്നെ അതിനെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അടുത്ത് നമ്മൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്ന ഈ സമയത്ത് തന്നെ നമുക്കൊരു ചുവട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക്, ചുവട് കട്ടിയുള്ള ചീനച്ചട്ടി എടുക്കുക എന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, കട്ടിയുള്ള ചീനച്ചട്ടിയാകുമ്പോൾ അധികം നമ്മൾ ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കട്ടിയുള്ള ചീനച്ചട്ടിയാകുമ്പോൾ അധികം പെട്ടെന്ന് അടിയിൽ പിടിക്കുകയോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവത്തില്ല. അതുകൊണ്ടാണ് എപ്പോഴും ചുവട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടിയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഏതെങ്കിലും ഒരു പാത്രം എടുക്കണമെന്ന് എപ്പോഴും പറയാറുള്ളത്. അപ്പോൾ അങ്ങനെയൊരു പാത്രം എടുത്ത് വെച്ച് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മളവിടെ റെസ്റ്റ് ചെയ്യാൻ വച്ചിരിക്കുന്ന നമ്മളുടെ ചെറുപയറിൻ്റെ മിക്സ് അപ്പോഴേക്കും സെറ്റായിട്ടുണ്ടാവും. അതിനെ ബോൾസ് ബോൾസുകളായിട്ട് എടുത്ത് വെച്ച് നമ്മൾ ബാറ്ററിലേക്ക് മുക്കി അതിലേക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്.
ഒരു സൈഡ് വെന്ത് വരുന്നു എന്ന് കാണുമ്പോൾ തന്നെ അടുത്ത സൈഡ് പതിയെ മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് രണ്ട് സൈഡും അപ്പോഴേക്കും നമുക്കത് മനസ്സിലാവും രണ്ട് സൈഡും ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്, ഒന്ന് ഓക്കെ ആണെന്ന് തോന്നുമ്പോൾ ഒരു എല്ലാം യെല്ലോ കളർ, ലൈറ്റ് യെല്ലോ കളറിൽ വരുന്നത് കാണാം. അപ്പോൾ ഒരുവിധം വെന്തു, കൂടുതൽ കരിയാനും ബ്രൗ ഓവർ ബ്രൗൺ ആകാനും നിൽക്കണ്ട. അപ്പോഴേക്കും നമുക്കതിനെ കോരിയെടുക്കാവുന്നതാണ്. പിന്നെ കോരിയെടുക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, എനിക്ക് പറ്റിയൊരു അബദ്ധമാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, അത് ഷെയർ ചെയ്യണത്. കോരിയെടുക്കുമ്പോൾ അതിന് ചുറ്റുമുള്ള നമ്മൾ ചെറിയ ചെറിയ അതിൻ്റെ മാവ് വീഴുമല്ലോ, അതും കൂടെ കൂടെ കോരിയെടുക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അതവിടെ കിടന്ന് കിടന്ന് പിന്നെ പിന്നെ അത് കരിയായിട്ട് മാറും. അതുകൊണ്ട് കൂട്ടത്തിൽ അതുകൊണ്ട് കോരിയെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോഴേക്കും നമുക്ക് രുചികരമായിട്ടുള്ള മോദകം റെഡിയായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറ്റുള്ളവരോട് റെക്കമെൻഡ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.